നമസ്കാരം. തിരുവനന്തപുരത്ത് അനായാസം ഒരു തീവ്രവാദിക്ക് വന്ന് ഒളിവിൽ കഴിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ തിരുവനന്തപുരവും കേരളവും ഉൾപ്പെടെയുള്ള സംസ്ഥാനം. അത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കേരളത്തിലെ പല ഭാഗങ്ങളിലും തീവ്രവാദികൾക്കോ അതുപോലെ തന്നെ ഏതെങ്കിലും വലിയ കുറ്റകൃത്യം ചെയ്യുന്നവർക്കോ അന്താരാഷ്ട്ര കുറ്റവാളികൾക്കോ ഒളിവിൽ കഴിയാൻ പറ്റുന്ന ഒരിടം തിരുവനന്തപുരവും കേരളവും തന്നെയാണ്. കേരളത്തിലെ മറ്റ് ജില്ലകൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കോവളം, വർക്കല മേഖലയിലാണ് ഇവർ വന്ന് ഒളിവിൽ കഴിയുന്നത്. എന്നാൽ നമ്മുടെ സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പിന് പോലും അറിയില്ല ഇങ്ങനെയൊക്കെ തീവ്രവാദികളോ ഭീകരരോ വന്ന് കേരളത്തിൽ അഥവാ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ വന്ന് തമ്പടിക്കുന്നുണ്ടെന്ന്. നിലവിൽ CBIയുടെ അറിയിപ്പ് കിട്ടിയതോടെയാണ് ലിത്വാനിയ പൗരനെ അറസ്റ്റ് ചെയ്യാൻ പോലും കേരള പോലീസ് എത്തിയത്. അതായത് CBI വിളിച്ച് അറിയിച്ചതോടുകൂടിയാണ് ഇങ്ങനൊരു അന്താരാഷ്ട്ര കുറ്റവാളി നമ്മുടെ അനന്തപുരിയിൽ, അത് നമ്മുടെ കേരളത്തിലെത്തി എന്ന് പോലും നമ്മുടെ കേരള പോലീസ് അറിയുന്നത്. അതായത് നമ്മുടെ കേരള പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം, സംസ്ഥാന ഇന്റലിജൻസ് എത്രത്തോളം മികച്ചതാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. നിരവധി വിദേശികളും സ്വദേശികളുമായി ടൂറിസ്റ്റുകളെത്തുന്ന വർക്കലയിൽ കഴിഞ്ഞ ദിവസം കള്ളപ്പണ ഇടപാടിൽ ലിഥുവേനിയൻ പൗരൻ അലക്സേജ് ബെസിക്കോവ് പിടിയിലായതോടെ നിരവധി പരാതികളാണ് അനധികൃത ഹോം സ്റ്റേകളെക്കുറിച്ച് പുറത്തു വരുന്നത്. വർഷങ്ങളായി പാപനാശം ബീച്ചിന് സമീപവും ഹെലിപ്പാഡിന് സമീപത്തുള്ള റിസോർട്ടുകളിലും മാത്രം ഒതുങ്ങിയിരുന്ന ടൂറിസം ഇപ്പോൾ വർക്കല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ജംഗ്ഷൻ മുതൽ ചിലക്കൂർ ഭാഗത്തേക്കും അവിടെ നിന്ന് ഇടവ ഭാഗത്തേക്കും വ്യാപിച്ചു. ടൂറിസം ഏരിയ അല്ലെങ്കിൽ പോലും ഇടവഴികളിലെ ചെറിയ ഒറ്റമുറി വീടുകൾ പോലും ലക്ഷക്കണക്കിന് രൂപ നൽകി വാടകയ്ക്കെടുക്കാൻ അടുത്ത ജില്ലക്കാരും ഇതര സംസ്ഥാനക്കാരും മത്സരിക്കുകയാണ്. ഹോം സ്റ്റേകൾ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ പകുതി ആളുകൾ പോലും ഈ നിയമം പാലിക്കാറില്ല. ചില വിദേശികൾ വർഷങ്ങളായി ഒരേ ഹോം സ്റ്റേകൾ തന്നെയാണ് ആശ്രയിക്കുന്നത്. വിസ കാലാവധി തീരുന്നത് വരെ ഇവിടെ തുടരുന്ന വിദേശികൾ താമസിക്കുന്ന റൂമുകൾ വീണ്ടും ലഭിക്കാൻ ലക്ഷങ്ങൾ അഡ്വാൻസ് നൽകിയാണ് വിസ പുതുക്കാനായി നാട്ടിൽ പോയി തിരികെ വരുന്നത്. അന്യസംസ്ഥാന ടൂറിസ്റ്റുകളാണെങ്കിലും വിദേശികളാണെങ്കിലും സ്ഥിരമായി റൂമുകൾ എടുക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത ഹോം സ്റ്റേ ഉടമകൾക്കുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരാൾ പോലും അതിന് മെനക്കെടാറില്ല എന്നതാണ് വസ്തുത. ഇതിൻ്റെ മറവിൽ വൻ ലഹരി മാഫിയകളും അനധികൃത മസാജിംഗ് കേന്ദ്രങ്ങളും പെൺവാണിഭ കേന്ദ്രങ്ങളും വർക്കല ടൂറിസം മേഖല കേന്ദ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. വർക്കല സ്കൂൾ ജംഗ്ഷൻ മുതൽ അനധികൃതമായി വീടിൻ്റെ രണ്ടാം നില ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് നൽകി താഴത്തെ നിലയിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്നവർ നിരവധിയാണ്. അലക്സേജിന്റെ അറസ്റ്റോടുകൂടി അനധികൃത ഹോം സ്റ്റേകളെക്കുറിച്ചും അനധികൃത താമസക്കാരെക്കുറിച്ചും കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇന്റർപോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന അലക്സേജ് ബെസിക്കോവ് എന്ന കൊടും കുറ്റവാളി 5 വർഷം മുമ്പാണ് മൂന്നാറും കൊച്ചിയും വർക്കലയും സന്ദർശിച്ചത്.
തുടർന്ന് വീണ്ടും കുടുംബത്തോടൊപ്പം വർക്കലയിലെത്തുകയായിരുന്നു. ഇയാൾ പ്രവർത്തിക്കുന്ന ഗ്യാരടെക്സ് കറൻസി എക്സ്ചേഞ്ചിനെ കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഭാര്യയും മകനെയും ബുധനാഴ്ച രാവിലെയുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് അയച്ചു. തുടർന്ന് ഇയാൾ താമസിച്ചിരുന്ന കൂരക്കണ്ണിലെ സോയാവില്ല എന്ന ഹോം സ്റ്റേയിൽ നിന്നും ഗോവയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് വർക്കല പോലീസിന്റെ പിടിയിലായത്. വർക്കലയിലെ പിടിയിലാകുമ്പോൾ ഇയാളുടെ പക്കൽ 4 ബൈക്കുകളുണ്ടായിരുന്നു. ഇവയെല്ലാം സ്വന്തമാണെന്ന് അവകാശം ഉന്നയിച്ചെങ്കിലും പലതും മറ്റു ചിലരുടെ പേരുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളിലെക്കുറിച്ചും ഇടപാടുകളെക്കുറിച്ചും വർക്കലയിൽ ഇയാളുമായി ബന്ധമുള്ള വ്യക്തികളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 9,600 കോടി US ഡോളറിന്റെ ഇടപാടുകളാണ് അലക്സേജും സുഹൃത്ത് മിറാസ് സിർദയും ചേർന്ന് നടത്തിയതെന്നാണ് US-ലെ കോടതിയിലുള്ള കേസ്. വർക്കലയിൽ നിന്നും അറസ്റ്റ് ചെയ്ത പ്രതിയെ പാട്യാല കോടതിയിൽ ഹാജരാക്കി. റിമാൻഡ് ചെയ്ത പ്രതിയെ തിഹാർ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരം പണ്ട് മുതൽ തന്നെ നമുക്കറിയാം, തിരുവനന്തപുരത്ത് കോവളമടക്കമുള്ള ഏരിയയിൽ ജമ്മു കാശ്മീരിലെ തീവ്രവാദി സംഘടനകൾ കോവളത്ത് തമ്പടിക്കുന്നുണ്ട്. അവർ പലതരത്തിലുമുള്ള കർട്ടനുകൾ ഉൾപ്പെടെ ചില സിഗ്നലുകളാണ് ഇത് അവരുടെ കടയാണ് എന്ന് പുറത്തുനിന്ന് വരുന്ന കച്ചവടക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി കർട്ടൻ അടക്കമുള്ള പല സിഗ്നലുകളും അവർ പല ബോർഡുകളും അവർ അവിടെ വയ്ക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ പല രീതിയിലുള്ള ലഹരി മരുന്നുകളും ലഹരി വിൽപ്പനകളും തകൃതിയായി നടക്കുമ്പോഴും ഇതൊന്നും കോവളം പോലീസോ നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണറോ സംസ്ഥാന ഇൻ്റലിജൻസ് വകുപ്പോ ഒന്നും അറിഞ്ഞില്ല എന്ന രീതിയിലാണ്. ഇന്റർപോളോ CBIയോ NIO EDO ആരെങ്കിലുമൊക്കെ വിളിച്ചറിയിക്കുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴോ അവരൊക്കെ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴോ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രതി നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്ര ദിവസം താമസിച്ചുവെന്ന് നമ്മുടെയൊക്കെ സർക്കാർ അറിയുന്നത്. ഇത് വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ സംസ്ഥാനത്തിന് തന്നെ സുരക്ഷയെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു.
മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.